അച്ചുട്ടിക്കുള്ള പൂ കോർക്കുകയാണ് കേട്ടോ. പൂ കോർത്ത് കൊടുത്തിട്ടില്ല പറഞ്ഞു വെച്ചാൽ പൂ ഉണ്ടാവുമ്പോൾ നമ്മൾ കോർത്ത് തലയിൽ വെച്ച് കൊടുക്കുമ്പോൾ അതൊരു ഭംഗിയല്ലേ പെൺകുട്ടികൾക്ക്. ഇതാണ്ടോ കോർ ഞാൻ കുറേ മാല കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ അമ്പലത്തിൽ. അമ്പലത്തിൽ പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ താഴെ ഒരു അമ്പലമല്ലേ, ആ അമ്പലത്തിൽ. അതും കൊണ്ട് എന്താണെന്നറിയോ, ഭാവിയിൽ പെൺകുട്ടികളായതും കൊണ്ട് അവർക്ക് പൂ കെട്ടി കൊടുക്കാൻ നല്ല എളുപ്പമായി. അല്ലെങ്കിലും പെൺകുട്ടികളുടെ തലയിലല്ലേ പൂവും എന്താ അതേ മുടിയൊക്കെ വിടർത്തിയിട്ടിട്ട് അതിൽ മുല്ലപ്പൂവൊക്കെ വെക്കുമ്പോൾ കാണാൻ തന്നെ ഒരു ഭംഗിയല്ലേ. പെൺകുട്ടികൾ മാത്രമല്ല നമ്മളാണ് വെച്ചാൽ എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ ചെയ്യുമ്പോൾ നല്ല രസമല്ലേ. ഇതാണ്ട ആർക്കെ എളുപ്പമല്ലേ. ഇതാണ്ടോ നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ പോലെയല്ല, ഇത് കുറച്ച് വിരിഞ്ഞ്. ഞാൻ രാവിലെയാണ് കേട്ടോ മുല്ലപ്പൂ പറിക്കയക്കുള്ളൂ, രാത്രി പറിക്കയക്കില്ല. രാത്രി ഇങ്ങനെ വിരിയണ സമയത്ത് നല്ലൊരു മണം ഉണ്ടാവില്ലേ, അപ്പം അത് നല്ല രസമല്ലേ. നമ്മൾ വിരിഞ്ഞിങ്ങനെ എന്താ പറിക്കാണ്ട് തലയിൽ വെക്കാണ്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഇത് തലയിൽ വെക്കാൻ വിചാരിച്ചിട്ടാണ്. കണ്ടോ, അവൾക്ക് പിന്നെ എങ്ങനെ വെച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ മോഡൽ വേണമെന്നൊന്നുമില്ല, നമുക്കറിയണ പോലെ നമ്മൾ ചെയ്തു കൊടുക്കും. അപ്പം അച്ഛന് ഇഷ്ടാവില്ല അച്ഛമാ? ഏ പട്ട് പാവാടയൊക്കെ ഉടുത്ത് പൊട്ടും കുറിയൊക്കെ ഇട്ട് പൂവൊക്കെ ചൂടി പെൺകുട്ടികളിങ്ങനെ അമ്പലത്തിക്കൊക്കെ ഇങ്ങനെ പോകുമ്പോൾ കണ്ണൊക്കെ എഴുതി എന്ത് ചന്താണേ കാണാന്. പെൺകുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെ പുറപ്പിടിപ്പിച്ച് അവരെ നല്ല പട്ടുപാവാട, എനിക്കിഷ്ടമാണ് കേട്ടോ മക്കള് പട്ടുപാവാടയും ബ്ലൗസ് ഇടുന്നത് മിഡിയും ടോപ്പ് ഇടുന്നതൊക്കെയാണ് ഇഷ്ടം. ഇപ്പോൾ എന്താ നമ്മുടെ അമ്മോക്കല്ലേ ജീൻസ് മതി അത് മതി പറയുമ്പോൾ ഞാൻ പറയും അമ്പലത്തിക്കൊക്കെ പോകുമ്പോൾ അമ്മ പട്ടുപാവാട എടുക്ക്, പട്ടുപാവാട ഈ ഒരു പ്രായത്തിൽ നല്ല രസമല്ലേ കുട്ടികൾ പട്ടുപാവാടയൊക്കെ കൊടുത്ത് അതേപോലെ ഇങ്ങനെ വാലിട്ട് കണ്ണൊക്കെ ഇങ്ങനെ എഴുതുമ്പോൾ അത് നല്ല രസമല്ലേ. ഞാനൊക്കെ
തന്നെ കൊറേ പട്ടോളുണ്ട്.
എന്റെ നിർബന്ധത്തിന് കുറേ പട്ടുപാവാട അടിച്ചിട്ടുണ്ട് കേട്ടോ ഇവർക്ക് രണ്ടുപേർക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പട്ടുപാവാട ഇട്ടിട്ട്. അതേപോലെ നമ്മൾ വലിയവരാണ് വെച്ചാൽ ഈ സെറ്റ് മുണ്ട് ഉടുക്കണതും ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഈ രാവിലെ കുളിച്ച് കുറിയിട്ട് ഇങ്ങനെ എന്താ സുന്ദരിയായിട്ട് ഇങ്ങനെ നിൽക്കണ കാണുമ്പോ എന്ത് ചന്ത. കയ്യിൽ നിറയെ കുപ്പിവള ഇടണം. പക്ഷെ അതൊന്നും മക്കൾക്ക് ഇഷ്ടമല്ല.
ഇല്ല.
എൻ്റെ വള എവിടെ ചോദിച്ചില്ലേ, എൻ്റെ വളയൊക്കെ പൊട്ടിട്ടോ.
പൊന്നോ അങ്ങോട്ട് പോ. ഓ ആര് കിച്ചു ഇങ്ങോട്ട് വന്നോട്ടാ. ഇന്ന് മഴ ഇല്ല കേട്ടോ. നമ്മൾ വിചാരിച്ചു ഇന്ന് മഴ ഉണ്ടാവുന്ന്. അങ്ങനെ വറ പട്ടകളെ കൊത്തിയിട്ട് കഴിഞ്ഞു വെച്ചാ വെയില് വരുമ്പോ വേഗം ഇടാലോ.
എന്താണ് കല്ലോ?
എന്താ
ഞാനൊക്കെ മേടിക്ക്. അതിന് കാലിന് പോലെ തടയും ഞാനേ.
കുട്ടി പൊന്നാരി വേണ്ടടാ ചേച്ചിക്ക് നാളേക്ക്. നമ്മള് വിറക് ഉണ്ടാക്കാത്തത് കൊണ്ടേ നല്ല ബുദ്ധിമുട്ടാട്ടോ. ഒക്കെ ഈ അടുപ്പില് ഉണ്ടാക്കേണ്ട സാധനങ്ങളായതും കൊണ്ട് എന്തായാലും ഇപ്രാവശ്യം ഗ്യാസൊക്കെ കൂടുതൽ നിറയ്ക്കേണ്ടി വരുന്ന തോന്നണ്. മറ്റേത് മറ്റേത് ഇതാണ്ടോ അലർജി വന്നത് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് ആകെയുള്ള പ്രശ്നം. കണ്ടില്ലേ, കാണുന്നുണ്ടോ? ഇതാ ഇത് കൂടെയൊക്കെ ചോപ്പ് ചോപ്പ് കളറ് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഇനി ഒരു വിധാവും കേട്ടോ. എന്നിട്ട് ആ മരുന്നും കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ലെവലാവും. പക്ഷെ വയ്യാറിട്ട് നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റുമോ? ഒക്കെ അതൊക്കെ അതിൻ്റെ വഴിക്ക് പോവും, നമ്മൾ നമ്മുടെ വഴിക്കും പോരും. ഞാൻ ഒറ്റയ്ക്കാന്ന് വെച്ചാൽ ഞാൻ റൈസ് കുക്കർ വാങ്ങും, ഞാനൊന്നും ഉണ്ടാക്കില്ല വർക്കൊന്നും. ഞാൻ റൈസ് കുക്കർ വാങ്ങും, കുക്കറിൽ കൂട്ടാൻ വെക്കും. ആര് ചെയ്ത്? ഇപ്പൊ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ. ഒറ്റ എന്താ ഒറ്റയ്ക്ക് ആരപ്പ ഈ വിറകുണ്ടാക്കാൻ? വിറക് ഉണ്ടാക്കണതല്ല, ഈ അലർജിയും കാര്യങ്ങളും അവരവരുടെ തടി നോക്കല്ലേ ചെയ്യാ.
ശരീരം വലുത് മനുഷ്യന്.
ഇതിപ്പോ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറല്ലേ ഇന്നത്തെ ഒരു ദിവസം അങ്ങോട്ട് പോവേ. അപ്പൊ അതും കൊണ്ടാണ് ചെയ്യാനൊരു മടിക്കണത്. നമ്മുടെ വീട്ടിൽ നമ്മള് ഇങ്ങനെ പട്ടേന്ന് വെട്ടേണ്ടൊന്നും വന്നിട്ടില്ല കേട്ടോ. കാരണം അതുവരെ റബ്ബർ വീടിന്റെ തൊട്ടപ്പുറത്ത് റബ്ബറായിരുന്നില്ലേ. അപ്പൊ ആ റബ്ബർ തൊടിയിൽ മഴ പെയ്യുമ്പോ ഇഷ്ടം പോലെ വിറക് വെ പൊട്ടി വീണിട്ടുണ്ടാവും. അപ്പൊ അത് പോയി പൊറുക്കിയിട്ട് വരും. പിന്നെ മഴക്കാലം ആവുമ്പോഴേക്കും റബ്ബർ കൊട്ടല്ലേ, റബ്ബർ കൊട്ട ഉണ്ടാവും. പിന്നെ അമ്മ ചകിരി വാങ്ങും. അല്ലാതെ കാര്യമായിട്ടുള്ള വിറക് ശേഖരണമൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അമ്മയ്ക്ക് അതിനുള്ള ഒഴിവും ഉണ്ടാവില്ല. ചിലപ്പോ പച്ച തണ്ടായിരിക്കും, ചകിരിയായിരിക്കും. ഊതി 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 ഊപ്പാട് ഇളകും. എന്നിട്ട് അങ്ങനെയൊക്കെ തന്നെ. ഇവിടെ വരുമ്പോ ഇവിടെ പിന്നെ ഇങ്ങനെ മഴക്കാലം ആവുമ്പോഴേക്കൊക്കെ വിറക് എടുത്തേക്കും ഒക്കെ ചെയ്യൂട്ടോ. അപ്പൊ അമ്മയുടെ പറയുമ്പോ അമ്മ പറയും അമ്മയ്ക്ക് സമയല്ല, അമ്മയ്ക്ക് സമയല്ല ഇതൊക്കെ ഉണ്ടാക്കി വെക്കാൻ. ഒരു ദിവസം മെനക്കെട്ട് കഴിഞ്ഞാൽ കോഴി ഫാമിലൊക്കെ അല്ലേ പണി ഉണ്ടായിരുന്നു. അപ്പൊ ഒരു ദിവസം മെനക്കെട്ട പിറ്റത്തെ ദിവസത്തേക്ക് അവർക്ക് ബുദ്ധിമുട്ടാവില്ലേ. അപ്പൊ അത് കാരണം മെനക്കെടും ഇല്ല കേട്ടോ. പുളിയുറുമ്പ് നോക്ക്, ഛേ എന്റെ മേലൊക്കെ റോസ് കളറായി. ആ പൊന്നു തിന്നാ. ആഹാ വെട്ടിട്ടാ. അയ്യേ അളിഞ്ഞക്കണേ, ഒരു ഭാഗേ കിട്ടുള്ളൂ മക്കളെ.
പൊട്ടിയോ?
എന്നാ പൊന്നാരി, എന്നാ പൊന്നാരി, എന്നാ പൊന്നാരി. ഞാൻ കിച്ചോട്ടന് അതേപോലെ ചെറുപ്പത്തിൽ ചക്കപ്രാന്തായിരുന്നു. എന്ത് ഇഷ്ടായിരുന്നു ചക്കാന്നറിയോ? മധുരണ്ടോ? മധുരണ്ടോ? നമ്മള് കുടിച്ച് ഇഷ്ടായോ?
ഏയ് ചക്ക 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 ചക്ക.
ചക്ക കിച്ചൂര് ചക്ക ഇഷ്ടായിരുന്നു, ചക്കപ്പ ഇഷ്ടായിരുന്നു.
കൊട്ടാവൻ തന്നെ കൊട്ടുണ്ട്. പിന്നെ നമ്മള്
ചക്ക
നീ കാണി, നീ ഇങ്ങനെ എടുക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ പല പലതരത്തിലുള്ള
ഞാൻ ഞാൻ ഓരോരുത്തരും കാണിക്കും പറയും ചിലപ്പോ.
വാടി പഴുത്തക്കാണ് കേട്ടോ, അല്ലാതെ നേരെ പഴുത്തക്കല്ല. നേരെ പഴുത്തിട്ടുണ്ട് പറഞ്ഞു വെച്ചാല് നല്ല മണം ഉണ്ടാവും, അതേപോലെ നല്ല മധുരം ഉണ്ടാവും. എന്നാലും ചക്കയല്ലേ. നമ്മുടെ പപ്പൂനടക്കം എന്ത് ഇഷ്ടാന്നറിയോ ചക്ക? ചക്ക ഭയങ്കര ഇഷ്ടാ. ഒന്നാമത്തെ കഴിഞ്ഞു, രണ്ടാമത്തെ. ഏയ് നമ്മുടെ നേരെ പഴുത്ത ചക്കയല്ല കേട്ടോ, വാടി പഴുത്ത ചക്കയാണ്. നല്ല സുകന്യ ഉരുണ്ട ചക്കക്കുരു കണ്ടാ. നല്ലതാച്ച തിന്നാതിട്ടോ, ഇല്ലെങ്കിൽ തിന്നണ്ട, കുരു മാത്രം എടുക്ക. അപ്പോ ഈ ചക്കക്കുരു വെച്ചിട്ട് നമുക്കിന്നൊരു കൂട്ടാൻ വെക്കാല്ലേ. മോരും ഉണ്ടിരിക്കണു. അതാണ്ടോ ചക്കക്കുരു. ചക്കക്കുരു കൂട്ടാൻ വെച്ചാൽ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ ചക്കക്കുരു മോരും ഒക്കെ ഒഴിച്ചിട്ട് നമുക്കൊരു മോര് കൂട്ടാനാണ് ഉണ്ടാക്കുന്നത്. ചക്കക്കുരു ഉണ്ട്, മത്തനുണ്ട്, ഒരു കഷ്ണം ചേനയുണ്ട്. അപ്പൊ അതൊക്കെ കൂട്ടിയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഒരു മോര് കൂട്ടാൻ വെക്കാം. ഇന്നൊരു നാടൻ കറിയാവട്ടെ. എപ്പോഴും നമുക്ക് വീഡിയോയിലൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങി, എപ്പോഴും ഇറച്ചി മീനാണോ കഴിക്കണ കഴിക്കണെന്നുള്ളത്. അങ്ങനെ നല്ല കേട്ടോ, നമ്മളെപ്പോഴും നാടൻ കറികൾ നല്ലപോലെ കഴിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നലെ വൈകുന്നേരത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. അതിന് വേണ്ടിയിട്ട് നല്ല വെയിലായിരുന്നു രാവിലെയൊക്കെ. അതുപോലെ തന്നെ തോന്നുന്നുണ്ട് ഇന്നും. കാണുമ്പോൾ നല്ല ചൂടുണ്ട്. വൈകുന്നേരം ഒരു നാല് മണിക്കൊക്കെ തുടങ്ങി ഇന്നലെ മഴ. എന്നിട്ട് അത് കുറേ നേരം ഒരു ഏഴ് മണി വരെയൊക്കെ പെയ്തേക്കണം. പെയ്യാ പറഞ്ഞു കഴിഞ്ഞാൽ ശക്തിയിൽ പെയ്തിട്ടുമില്ല, എന്നാൽ മഴ പെയ്യുകയും ചെയ്തിട്ടുണ്ട്. കഷ്ണം ചേന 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 അരിഞ്ഞ കൈ ചൊറിയാറുണ്ടോ? എൻ്റെ കൈ നല്ല പോലെ ചൊറിയിട്ടോ. ഒന്ന് തിളയ്ക്കണ വരെ ഇല്ലെങ്കിൽ ഒരു കഷ്ണം ചേന എടുത്തിട്ട് അടുപ്പിലിട്ടാൽ മതി എന്നൊക്കെ പറയും. പക്ഷെ എങ്ങനെ ഇട്ടാലും കുറച്ച് നേരം ചൊറിച്ചിലുണ്ടാവും. വാങ്ക് കൊടുത്തു കേട്ടോ, സമയം വൈകിയുണ്ട് കൂട്ടാൻ വെക്കാനില്ലെങ്കിൽ ചോറ് ആയിക്കഴിഞ്ഞാൽ അപ്പം തന്നെ കൂട്ടാൻ അതിൽ വെക്കുന്നതാണ്. ഇന്നലെ ഇന്നും നേരം വൈകി. പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കട്ടെ. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. പുളിപ്പ് കമ്മിയാ, പുളിപ്പ് കമ്മിയാ, പുളിപ്പുള്ളതില്ല. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കണ്ടായിരുന്നില്ലേ? പുളിപ്പ് കമ്മിയാകുമ്പോൾ തോനെ ഒഴിക്കേണ്ടി വരും. മക്കളുടെ സ്കൂള് തുറക്കാറായിട്ടോ. ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ സ്കൂള് തുറക്കാന്. ഇനി രണ്ട് മാസം സന്തോഷത്തിനൊക്കെ ഉണ്ടാവും. ഇനി എത്ര ദിവസം കുറച്ച് നേരം വൈകി നീച്ചാലും കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല. ഇപ്പൊ കിച്ചൊക്കെ നേരെ എന്താ രാത്രി നല്ല വൈകിട്ടാണ് കേട്ടോ കിടക്കുക. രാത്രി വൈകി പറഞ്ഞാൽ പതിനൊന്ന് മണിയൊക്കെ ആവും അവന്റെ കടത്തം. രാവിലെ ഒന്ന് നീച്ചു വന്നേക്കണ പത്ത് മണിക്കാണ്. എട്ടര രൂപയ്ക്ക് സ്കൂൾ ബസ് വരും. കഴിക്കാനും സമയം ഉണ്ടാവില്ല, ഒന്നിനും സമയം ഉണ്ടാവില്ല, ഓടേണ്ടി വരും ഇപ്രാവശ്യം. പച്ചമുളക് വേണ്ടവർക്ക് പച്ചമുളക് ഇടാം. ഇവിടെയൊക്കെ ഞങ്ങള് എന്താ ഈ ഉണക്കമുളക് തന്നെ കേട്ടോ, മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഉപ്പും ഇട്ട് കൊടുക്കട്ടെ.
ഇവിടെ മുളക് പൊടിയും കാഞ്ഞിരത്ത് പച്ചമുളക് വേണം മോര് കൂട്ടാനില്ലമ്മ.
പച്ചമുളക് ഇടുകയൊക്കെ ചെയ്യപ്പോഴത്തെ മുളക് എരിവേ ഇല്ല, വേറെ എരിവില്ല.
പക്ഷെ അധികം മുളക് പൊടിയല്ലേ നമ്മളിവിടെ കൂട്ടുക.
ആ പച്ചമുളകിലൊക്കെ അരിമുളകോ പച്ചമുളകോ തന്നെ കൂട്ടുള്ളൂ.
തേങ്ങയും ജീരകം അരച്ചെടുക്കട്ടെ. നമ്മളിതാ മോരൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒക്കെ ഒഴിക്കണം. അത്
നോക്ക് പുളിപ്പുണ്ടോ?
പുളിപ്പ് കുറച്ച് പുളിപ്പില്ലെങ്കിൽ മോര് കൂട്ടാൻ. ഉം, പുളിപ്പുണ്ട്. തേങ്ങ അരച്ചതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മോരുക്കൂട്ടാൻ ഇവിടെ കിച്ചൂനും എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടാട്ടോ. സാമ്പാറിനെക്കാട്ടിലും ഇഷ്ടം മോരുക്കൂട്ടാനാണ്. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കട്ടെ. കണ്ടോ, ഇത് വാങ്ങി വെക്കണ്ട്. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ മോര് കാച്ചുന്ന വീഡിയോ ഇടാം കേട്ടോ. കുറേ പേര് ചോദിച്ചിരുന്നില്ലേ മോര് കാച്ചുന്ന വീഡിയോ ഇടുമെന്ന്. ഇവിടെ മോര് കാച്ചുമ്പോൾ അനിയന് അത്ര ഇഷ്ടമല്ല കേട്ടോ മോര് കാച്ചുന്നത്. അതുകൊണ്ടാണ് എപ്പോഴും മോര് കാച്ചാത്തത്. മോര് കൂട്ടാനാണ് പറഞ്ഞു വെച്ചാൽ ഒരു കുഴപ്പമില്ല.
ഇപ്പൊ കൊറേ ഉണ്ടാക്കിയിട്ട്
ഇപ്പൊ കുറേ ഉണ്ടാക്കിയിട്ട് മോര് എന്താ മോര് കൂട്ടാനാണ് പറഞ്ഞു വെച്ചാൽ ഒരു കുഴപ്പമില്ല. അതിന് വേണ്ടി മോര് കാച്ചുകയാണ് പറഞ്ഞു വെച്ചാൽ ഇതെന്താ ചോദിക്കും. ഇറച്ചിയുടെ കൂടെയൊക്കെയാണ് വെച്ചാൽ ഇറച്ചി വരട്ടിയത് മാത്രമേ കഴിക്കുള്ളൂ, മോര് കാച്ചിയത് കൂട്ടില്ല. അപ്പോൾ അധികം മോരുണ്ടാവുമ്പോൾ മോര് കൂട്ടാനേ വെക്കുള്ളൂ. നമ്മൾ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്തമ്മ പറഞ്ഞത്?
ഞാൻ മിണ്ടാതെ ഇരിക്കണത് എന്നും തന്നെ. ഞാൻ അങ്ങനെ എനിക്ക് വയ്യായ എന്തെങ്കിലും സുഖമില്ലായ ഉണ്ട് പറഞ്ഞാൽ ഞാൻ ദേഷ്യപ്പെട്ട് എനിക്ക് ദേഷ്യമാണ്. അപ്പൊ ഞാൻ ആരോടും മിണ്ടില്ല.
ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അല്ലാതെ ഒരു ദേഷ്യം ഉണ്ടായിട്ടൊന്നുമല്ല. പൊതുവേ ഞാൻ അങ്ങനെ എനിക്ക് എന്തെങ്കിലും സുഖമില്ലായ ഉണ്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. അപ്പൊ ആരോടും ഒന്നും മിണ്ടില്ല. അല്ലാണ്ട് വീഡിയോ എടുക്കാൻ വന്നിരിക്കുമ്പോൾ ദേഷ്യപ്പെട്ടിരിക്കുകയല്ല. പൊതുവേ ഞാൻ അങ്ങനെ. ഇതൊക്കെ ചെറുതാകുമ്പോൾ വയ്യാണ്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോൾ വന്നിട്ട് കള്ളും കുടി കഴിഞ്ഞ് വന്നിട്ട് ആ ഒന്നെന്താ ഇപ്പൊ വീക്കി കെട്ടിയിരിക്കണെന്ന് എന്താന്ന് പറ്റി പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. എനിക്കപ്പം ഇങ്ങോട്ട് ദേഷ്യം ഏത് കൂടെ ഉള്ളേ കൂടെ ഒന്നും കൂടിയും കൂടും. എന്താ വെച്ചാൽ അത്രയും വയ്യാണ്ടായിരിക്കും ഓരോന്ന് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ എന്താ ചോദിക്കല്ല ചെയ്യുക.
അത് എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ? വയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാ വെച്ചാൽ പൊതുവെ ഒരു ദേഷ്യം വരുന്ന പോലെയാണ്. പണി മാറ്റിയിട്ടൊക്കെ വരുമ്പോ എന്താ വരുമ്പേക്കും നമ്മൾ ചിരിച്ചു നിൽക്കുക വെച്ചാൽ കുഴപ്പമില്ല. ആ സമയത്ത് നമ്മള് എന്താ ചിരിക്കാണ്ട് ചിലപ്പോ എന്തെങ്കിലും ആലോചിച്ച് നിൽക്കുക വെച്ചാ എന്താപ്പന്ന് ഇന്നിപ്പോ എന്തിനാ കനപ്പിച്ചേക്കണ് പറഞ്ഞിട്ട് എല്ലാവരും അങ്ങനെ തന്നെയാണ്. എന്താ അവന്റെ ഒരു സ്നേഹം. കിച്ചുട്ടാ എങ്ങനുണ്ട്?
ഉം. കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല. നമ്മള് കേ മുട്ടക്രോസും ക്യാരറ്റും ഉപ്പേരിയുണ്ട്. മാങ്ങ അച്ചാർ ഇടാൻ വേണ്ടിയിട്ട് നമ്മളില്ലേ നുറുക്കി, അമ്മ നുറുക്കിയിട്ട് ഉപ്പും മുളകും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി അതില് നല്ല രസമുണ്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ട്. ഉം.
ഉം. ഇതേപോലെ കുമ്പളങ്ങ കൂട്ടണേക്കാട്ടിലും നല്ലതാട്ടോ. മത്തൻ കുറച്ച് ഉടയുകയൊക്കെ ചെയ്യില്ലേ, ഉടയും കൂടിയും ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്.
ഉം.
എന്താണ്
നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.
ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരത്തെ ചായ കുടി കഴിഞ്ഞപ്പോൾ തുടങ്ങിയതാണ് കേട്ടോ പട്ട വെട്ടി വെക്കല്. ഞാൻ പറഞ്ഞില്ലേ പത്ത് ദിവസം വീട്ടിൽ പോയതും കൊണ്ട് വിറകിന്റെ കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല. ഇനി സ്കൂൾ തുറക്കലും കാര്യങ്ങളാവുമ്പോൾ പെട്ടെന്ന് മഴയും പെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ, ഇവിടെയൊക്കെ മഴ പെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ നിർത്താതെ മഴ പെയ്യും കേട്ടോ. അപ്പോൾ വിറകിന് എല്ലാവർക്കും കുട്ടികൾക്കാണ് വെച്ചാൽ വെള്ളം ചൂടാക്കിയിട്ട് വേണ്ടി വരും കുളിക്കാനും ഒക്കെ, പണിക്ക് പോണവർക്കൊക്കെ നല്ല ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ വിറകൊക്കെ ഉണ്ടാക്കാനുള്ള കുറേയൊക്കെ ഉണ്ടാക്കി വെച്ചു. ഇനി കുറച്ച് വെട്ടി പൊളിക്കാണ്ട്, വെട്ടി പൊളിക്കാനുള്ളത് ആരെങ്കിലും ഒരാളെ വിളിച്ചിട്ട് വെട്ടി പൊളിക്കണം കേട്ടോ. അപ്പോൾ വെട്ടി പൊളിച്ച് അടുക്കി എന്താ നമ്മുടെ വിറകാല കണ്ടില്ലേ, ഇതാ ഈ കാണുന്നത് നമ്മുടെ വിറകാലയാണ്. വിറകാലയൊക്കെ ഒന്ന് വൃത്തിയാക്കി അതിൽ വിറകൊക്കെ കൊണ്ടുവന്ന് അടുക്കി വെക്കണം. വയസ്സായ ആൾക്കാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ വിറകുണ്ടാക്കി വെച്ചിട്ടില്ലെങ്കിൽ പുളി ഉണ്ടാക്കി വെച്ചിട്ടില്ലെങ്കിലൊക്കെ ചീത്ത പറയും കേട്ടോ. ചീത്ത അറിയാവുന്ന കാര്യമാണ്. കാരണം നമ്മൾ ആപത്ത് പെട്ട് കിടക്കുന്ന സമയത്ത് ചിലപ്പോൾ പെട്ടെന്ന് നമുക്ക് വിറകൊന്നും എടുത്ത് വെക്കാൻ പറ്റിയില്ല. എന്തെങ്കിലുമൊക്കെ എന്താ തിരിച്ചിലുകൾ വന്നു കഴിഞ്ഞു വെച്ചാൽ ചോറും കൂട്ടാനും വെക്കണ്ടേ. ഗ്യാസ് ഉണ്ടെങ്കിലും എല്ലാവരും ഉള്ള സമയത്ത് നമ്മൾ എന്താ ഈ അടുപ്പിൽ തന്നെ വെക്കും കൊണ്ടേ വിറകിന് വിറക് തന്നെ വേണ്ടേ. അപ്പൊ അമ്മ ഇങ്ങനെ വിറകുണ്ടാക്കാത്തതിന് ഇങ്ങനെ പറയും. അമ്മ മാത്രല്ല എൻ്റെ അമ്മയാണ് വെച്ചാലും പറയും, നോക്കാണ്ടാണ് ശ്രദ്ധിക്കാണ്ടാണെന്ന് പറയും കേട്ടോ. ശരിയാണ്. അപ്പോൾ എന്താ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.